ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് ഒരു കുഞ്ഞ് മ്യൂസിക് ബോക്സാണ്. എല്ലാം ഓക്കെയാണ്, വർക്കിംഗ് എല്ലാം ഓക്കെയാണ്, റീഡാവുന്നുണ്ട് എല്ലാം. പക്ഷേ പാട്ട് മാത്രം കേൾക്കുന്നില്ല, അതാണ് ഫാൾട്ട്. നമുക്ക് അഴിച്ച് നോക്കാം. അഴിച്ച് നോക്കുമ്പോൾ കാണുന്നത് ഇതാണ്, ഒരു ചെറിയ ആഡിയോ ബോർഡ്, 6283-ന്റെ ഒരു മിനി ആഡിയോ, രണ്ട് സ്പീക്കർ, ഒരു ട്രാൻസ്ഫോമർ. നമുക്കിവിടെ ഫാൾട്ട് ഓഡിയോ കേൾക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് IC തന്നെയാവാം ഫാൾട്ട്. അപ്പോൾ IC ഇളക്കി മാറ്റി നോക്കാം. IC ഇതാണ്, നമ്മുടെ പഴയ VCD DVDയുടെയൊക്കെ ഓഡിയോ IC, assembly സെറ്റിന്റെ ഓഡിയോ IC. ഈ വീഡിയോ തുടക്കക്കാർ കണ്ടുകൊണ്ടിരിക്കുന്നുവെങ്കിൽ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇതിൽ പുരട്ടുന്നത് ഹീറ്റ് സിങ്ക് കോമ്പൗണ്ടാണ്. ഇത് നിർബന്ധമായും പുരട്ടേണ്ടതാണ്. ICയുടെ ഹീറ്റ് ഹീറ്റ് സിങ്കിലോട്ട് പാസ്സാവാൻ അത് സഹായിക്കും. ഇത് 15 രൂപ മുതൽ മാർക്കറ്റിൽ കിട്ടുന്നതാണ്. ഞാനിപ്പോൾ ഇളക്കിയെടുത്ത പഴയ ICയിൽ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് അവർ പുരട്ടിയിട്ടില്ലായിരുന്നു. IC screw വെച്ച് ടൈറ്റ് ചെയ്തു, ബോർഡ് കയറ്റി വെച്ചു, സോൾഡർ ചെയ്ത് എടുക്കാം. നമ്മൾ ഇലക്ട്രോണിക്സ് PCBയിൽ എന്തെങ്കിലും സോൾഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ബ്രഷ് ടിന്നറിൽ മുക്കി ക്ലീൻ ചെയ്തെടുക്കേണ്ടതാണ്. ക്ലീൻ ചെയ്താൽ ICയുടെ കാലുകൾ തമ്മിൽ ടച്ച് ആയിട്ടുണ്ടെങ്കിൽ അറിയാൻ സാധിക്കും.
ഒരു മലർത്തോപ്പിലെ മലരുകൾ തൂകിടും.
IC മാറ്റി നമ്മുടെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക.
Whatever happened to our love? I wish I understood. It used to be so nice, it used to be so good. So when you're near me, darling, can't you hear me? SOS. The love.